I A M E iSET പരീക്ഷയുടെ O M R ഷീറ്റ് കൃത്യമായി പൂരിപ്പിക്കുന്നതിനുള്ള അവശ്യ മാർഗനിർദ്ദേശങ്ങളാണ് ഈ വീഡിയോയിൽ ഡെമോൺസ്ട്രേറ്റ് ചെയ്യുന്നത്. നിങ്ങളുടെ ഉത്തരങ്ങൾ ശരിയായി രേഖപ്പെടുത്തിയിട്ടുണ്ടെന്ന് ഉറപ്പാക്കാനും നിങ്ങളുടെ സ്കോറുകളെ ബാധിച്ചേക്കാവുന്ന മിസ്റ്റേക്സ് ഒഴിവാക്കാനും ചില പ്രധാന നിർദ്ദേശങ്ങൾ പങ്കുവെക്കാം. ബേസിക്സിൽ നിന്നും നമുക്ക് ആരംഭിക്കാം. സ്ക്രീനിൽ കാണുന്നതാണ് I M E പരീക്ഷയുടെ ഒ എം ആർ ഷീറ്റിൻ്റെ മാതൃക. ആറാം ക്ലാസ് മുതൽ പത്താം ക്ലാസ് വരെയുള്ള വിദ്യാർത്ഥികളാണ് ഇത്തരത്തിൽ പരീക്ഷാ സമയത്ത് ഉത്തരങ്ങൾ ഒ എം ആർ ഷീറ്റിൽ അടയാളപ്പെടുത്തേണ്ടത്. ഒന്നാമതായി, ഒ എം ആർ ഷീറ്റ് ശ്രദ്ധയോടെ കൈകാര്യം ചെയ്യാൻ ഓർക്കുക. ഷീറ്റ് മടക്കുകയോ അനാവശ്യ അടയാളങ്ങൾ രേഖപ്പെടുത്തുകയോ ചെയ്യാതെ ഒ എം ആർ ഷീറ്റ് വൃത്തിയായി കൈകാര്യം ചെയ്യണം. സർക്കിളുകൾ ബബിൾ ചെയ്യുന്നതിനും ബേസിക് ഡീറ്റെയിൽസ് എഴുതാനും കറുത്ത നിറത്തിലുള്ള ബോൾ പോയിന്റ് പേന മാത്രമാണ് വിദ്യാർത്ഥികൾ ഉപയോഗിക്കേണ്ടത്. പെൻസിൽ, ബ്ലൂ, റെഡ് പോലെയുള്ള മറ്റു നിറത്തിലുള്ള ബോൾ പോയിന്റ് പേനകൾ, മാർക്കേഴ്സ്, വൈറ്റ്നേഴ്സ്, ജെൽ പേനകൾ എന്നിവ അനുവദനീയമല്ല. ഒ എം ആർ ഷീറ്റ് ലഭിച്ചാൽ വിദ്യാർത്ഥികൾ ആദ്യം ചെയ്യേണ്ടത് ഒ എം ആർ ഷീറ്റിൻ്റെ ടോപ്പ് റൈറ്റ് കോർണറിൽ ബേസിക് ഡീറ്റെയിൽസ് എഴുതുക എന്നതാണ്. നിങ്ങളുടെ പേരും ക്ലാസ്സും സ്കൂൾ നെയിമും ക്യാപിറ്റൽ ലെറ്റേഴ്സിൽ തന്നെ എഴുതാൻ ശ്രദ്ധിക്കണം. ഉദാഹരണത്തിന്, വിദ്യാർത്ഥിയുടെ പേര് ആബിദ് സെയിൻ എന്നാണെങ്കിൽ ഇങ്ങനെയാണ് എഴുതേണ്ടത്. ആബിദ് എന്ന് എഴുതിയതിന് ശേഷം വൺ ബോക്സ് ഗ്യാപ്പ് നൽകിയാണ് സെയിൻ എന്ന് എഴുതിയത് എന്ന് ശ്രദ്ധിച്ചുവല്ലോ. ഇത്തരത്തിൽ ഓരോ വാക്കിന് ശേഷവും വൺ ബോക്സ് ഗ്യാപ്പ് നൽകിയാണ് ബേസിക് ഡീറ്റെയിൽസ് എല്ലാം എഴുതേണ്ടത്. ശേഷം ക്ലാസ് എഴുതുമ്പോൾ അക്കങ്ങളിലല്ല എഴുതേണ്ടത്, പകരം അക്ഷരങ്ങളിലാണ് എഴുതേണ്ടത്. ഉദാഹരണം, ഏഴാം ക്ലാസ്സിൽ പഠിക്കുന്ന വിദ്യാർത്ഥിയാണെങ്കിൽ ഇങ്ങനെ എഴുതാം. പിന്നീട് സ്കൂൾ നെയിം പൂരിപ്പിക്കാം.
ബേസിക് ഡീറ്റെയിൽസ് എഴുതിയതിനു ശേഷം റോൾ നമ്പർ എഴുതാം. ഹെഡിന് താഴെ ലെഫ്റ്റ് സൈഡിലാണ് റോൾ നമ്പറിനുള്ള ഏരിയ. നിങ്ങളുടെ സെവൻ ഡിജിറ്റ് റോൾ നമ്പർ എഴുതി ഓരോ അക്കത്തിനും അനുയോജ്യമായ സർക്കിളുകൾ ശ്രദ്ധാപൂർവം ബബിൾ ചെയ്യണം. റോൾ നമ്പർ തെറ്റായി രേഖപ്പെടുത്തിയാൽ പരീക്ഷയിൽ നിന്നും ഡിസ്ക്വാളിഫൈ ആകാൻ വരെ സാധ്യത ഉള്ളതിനാൽ വളരെ ശ്രദ്ധാപൂർവമായിരിക്കണം റോൾ നമ്പർ അടയാളപ്പെടുത്തേണ്ടത്. ഉദാഹരണത്തിന് വിദ്യാർത്ഥിയുടെ seven digit roll number one two three four five six seven എന്നാണെങ്കിൽ ആദ്യം ഒന്ന് എന്ന് മുകളിൽ എഴുതി താഴെ ഒന്നിന് നേരെയുള്ള സർക്കിൾ ബബിൾ ചെയ്യാം. ഡെമോൺസ്ട്രേറ്റ് ചെയ്യുന്നത് നോക്കാം. ആദ്യം ഒന്ന് എന്നെഴുതി ശേഷം ഒന്നിന് നേരെയുള്ള സർക്കിൾ ബബിൾ ചെയ്യാം. അതിനുശേഷം അടുത്ത അക്കമായ രണ്ട് എന്നെഴുതി രണ്ടിന് നേരെയുള്ള സർക്കിൾ ബബിൾ ചെയ്യാം. പിന്നീട് മൂന്ന്, അതിനുശേഷം നാല്, അഞ്ച്, ആറ്, ഏഴ്. ആദ്യം റോൾ നമ്പർ മുഴുവനും എഴുതി പിന്നീട് ബബിൾ ചെയ്യാം എന്ന രീതിയാണെങ്കിൽ മിസ്റ്റേക്ക് സംഭവിക്കാനുള്ള സാധ്യത കൂടുതലാണ്. ആയതിനാൽ മുകളിൽ പറഞ്ഞ രീതി തന്നെ സ്വീകരിക്കലാണ് നല്ലത്. ബേസിക് ഡീറ്റെയിൽസ് roll number എന്നിവ പൂരിപ്പിച്ചു കഴിഞ്ഞാൽ ഉത്തരങ്ങൾ ബബിൾ ചെയ്യുന്നതിന് മുൻപായി ഇൻവിജിലേറ്റർ അവ പരിശോധിക്കും. വിദ്യാർത്ഥി നൽകിയ വിവരങ്ങളെല്ലാം കൃത്യമാണെന്നും മിസ്റ്റേക്ക് ഇല്ലാത്ത രീതിയിലാണ് ഫിൽ ചെയ്തതെന്നും ഉറപ്പാക്കി കഴിഞ്ഞതിന് ശേഷം മാത്രം ഇൻവിജിലേറ്റർ താഴെ വലതുവശത്ത് നൽകിയിരിക്കുന്ന ബോക്സിൽ ബ്ലൂ ഇങ്ക് പെൻ ഉപയോഗിച്ച് സൈൻ ചെയ്യണം. ഇൻവിജിലേറ്ററിൻ്റെ സൈൻ ലഭിച്ചതിന് ശേഷം സ്റ്റുഡൻറ് സിഗ്നേച്ചർ എന്ന ബോക്സ് വിദ്യാർത്ഥികൾ ഇൻവിജിലേറ്ററിൻ്റെ സാന്നിധ്യത്തിൽ തന്നെ ഒപ്പ് രേഖപ്പെടുത്തണം. ഇത്രയും പ്രൊസീജിയേഴ്സ് കഴിഞ്ഞതിന് ശേഷമാണ് ഉത്തരങ്ങൾ അടയാളപ്പെടുത്തേണ്ടത്. ഓരോ ചോദ്യത്തിനും എ, ബി, സി, ഡി ഓപ്ഷനുകളിൽ നിന്ന് ഒരു ബബിൾ മാത്രമേ അടയാളപ്പെടുത്താവൂ. ശരിയുത്തരമെന്ന് വിദ്യാർത്ഥി കരുതുന്ന ഒരു ഓപ്ഷൻ മാത്രം പൂർണ്ണമായും ബബിൾ ചെയ്യണം. ഒ എം ആർ ഷീറ്റിൻ്റെ മുകളിൽ ഇടതുവശത്ത് നൽകിയിരിക്കുന്നതാണ് ഒ എം ആർ പൂരിപ്പിക്കുന്നതിനുള്ള wrong methods and correct methods. ഇത്തരത്തിൽ പരിപൂർണമായും ബബിൾ ചെയ്യുന്നതാണ് ശരിയായ രീതി. Incomplete bubbling, double bubbling, partial bubbling ഇതെല്ലാം ഇൻവാലിഡ് ആണ്. കംപ്ലീറ്റായി സർക്കിൾ ഫിൽ ചെയ്യുന്ന രീതിയിൽ തന്നെ ബബിൾ ചെയ്യേണ്ടതാണ്. ഉദാഹരണത്തിന് ഒന്നാമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരം ഡി എന്നാണെങ്കിൽ ഇങ്ങനെ ബബിൾ ചെയ്യാം. രണ്ടാമത്തെ ചോദ്യത്തിന് ഉത്തരം സി എന്നാണെങ്കിൽ ഇങ്ങനെ ചെയ്യാം. ഇത്തരത്തിൽ ഒന്ന് മുതൽ നൂറ് വരെയുള്ള ചോദ്യങ്ങളാണ് വിദ്യാർത്ഥി ബബിൾ ചെയ്യേണ്ടത്. പരീക്ഷയിൽ ടോട്ടൽ നൂറ് ക്വസ്റ്റ്യൻസ് ആയിരിക്കും ഉണ്ടാവുക. നൂറിനും ശേഷമുള്ള ബാക്കിയുള്ള ഈ ഭാഗം ഒന്നും ബബിൾ ചെയ്യരുത്. ഇത്തരം കാര്യങ്ങളാണ് O M R sheet fill ചെയ്യുമ്പോൾ വിദ്യാർത്ഥികളും ഇൻവിജിലേറ്റേഴ്സും ശ്രദ്ധിക്കേണ്ടത്. എല്ലാ കൂട്ടുകാർക്കും വിജയാശംസകൾ. Thank you.